പൊള്ളാച്ചിയിലാണ് കാൽ വഴുതി കനാലിലേക്ക് ഒരു കുട്ടിയാന വീഴുകയാണ്. സ്വാഭാവികമായിട്ടും അമ്മയാന ഒരുപാട് ഈ ആനയൊന്ന് രക്ഷിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ കാര്യമായിട്ടൊന്നും നടന്നില്ല. അവസാനം തമിഴ്നാടിൻ്റെ വനവകുപ്പിൻ്റെ അവരുടെ റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി ഈ കുട്ടിയാനെ ഈ കനാലിൽ നിന്ന് കയറ്റുകയായിരുന്നു. അതിനുശേഷമുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മൾ ഈ തത്സമയത്തിൽ ഈ വാർത്ത പങ്കുവയ്ക്കാൻ കാരണം. ദൃശ്യങ്ങളൊന്ന് കാണാം.
வாங்க, ஏத்தி விட்டு வாங்க. வருது வருது வருது. விடுங்க விடுங்க விடுங்க, போங்க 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 போங்க. ஆனா வருது.
ഇത് നമ്മളൊരു സ്നേഹത്തിന്റെ ഭാഷയിൽ കൂടി വാർത്ത പങ്കുവയ്ക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാണുന്നവർക്ക് പിന്നെ അത് ആന അങ്ങനെ ചെയ്താണെന്നൊക്കെ സംശയം തോന്നുന്നു. പക്ഷേ ആന തുമ്പിക്കൈ ഉയർത്തി ഒരു നന്ദി പ്രകടനം എന്ന കണക്കെയാണ് ആന അതിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിനെ കയറ്റിയ ആളുകളോടൊരു അതിൻ്റെ ഒരു സ്നേഹപ്രകടനമായിട്ടൊക്കെ കണക്കാക്കാം. വിനയ് നമുക്കൊപ്പമുണ്ട്. വിനയ്, ഈ തമിഴ്നാട്ടിലെ വനവകുപ്പ് ആനകളെ കൈകാര്യം ചെയ്യുന്ന ഇതിനു മുമ്പ് നമ്മൾ തത്സമയത്തിലൊക്കെ പങ്കുവെച്ചതാണ്. വളരെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുന്നതാണ്. ഇപ്പോൾ ആ കുഞ്ഞിനെ അവർ അങ്ങോട്ടേക്ക് ആ അമ്മയാനയുടെ അടുത്തേക്ക് കൊടുക്കുന്നു. അങ്ങനെയാണ്. ഇതെവിടെയായിരുന്നു, എങ്ങനെയാണ് സംഭവം?
കഴിഞ്ഞ ദിവസം പൊള്ളാച്ചിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ആനമല ടൈഗർ റിസർവിനടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചൊരു കനാലിലാണ് ഈ കുട്ടിയാന വീണ ഒരു വാർത്ത തമിഴ്നാട് വനംവകുപ്പിന്റെ റെസ്ക്യൂ ടീമിന് ലഭിച്ചത്. നാട്ടുകാർ ഈ സംഭവം പറയുമ്പോൾ ഈ അമ്മ ആന ഇതിനെ കരക്കേറ്റിവിടാനുള്ള ശ്രമത്തിലാണ്, പക്ഷെ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് റെസ്ക്യൂ ടീം എത്തി ആദ്യം ഈ പിടിയാനയെ ഈ സ്ഥലത്ത് നിർത്തി ഓടിച്ചു. അതിനുശേഷം ഇവർ കുട്ടിയാനയെ കനാലിൽ നിന്നും പൊക്കി കരക്ക് കയറ്റി. പിന്നീട് അതിന്റെ ദേഹമെല്ലാം തുടച്ചു കൊടുത്ത ശേഷം പിടിയാന അടുത്തേക്ക് കുട്ടിയാനെ എത്തിക്കുകയാണ്. എത്തിച്ച ശേഷമുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം ആ പിടിയാന അല്ലെങ്കിൽ അമ്മയാന എങ്ങനെയാണ് ആ റെസ്ക്യൂ ടീമിനടുത്ത് നന്ദി പറഞ്ഞതെന്നുള്ളത് നമുക്ക് കാണാം. അത് തുമ്പിക്കൈ ഉയർത്തി ഒരു നന്ദിയെല്ലാം പറഞ്ഞ് റൊമ്പ thanks അണ്ണാച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മയാന അവിടുന്ന് പിന്നീട് പോയത്. എന്തായാലും വളരെ മനോഹരമായ ആരെയും മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് പൊള്ളാച്ചിയിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ദിവേഷ്.
ശരിയാണ്, മനോഹരമായ നമ്മൾ ഒരു അമ്മയുടെ സ്നേഹം ആണ് നമ്മൾ ഈ വാർത്തയിലൂടെ പങ്കുവയ്ക്കുന്നത്.